പരീക്ഷ എന്താണ്? നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് കയറാൻ ഇവന് പക്വത വന്നോ ഇല്ലയോ എന്നറിയാനാണ് എന്ത് ചെയ്യുന്നത്? പരീക്ഷ ഇടുന്നത്. അതിനുള്ള പക്വത അവന് വന്നിട്ടുണ്ടോ? ആ പരീക്ഷ എന്തിനാണെന്ന് ചോദിച്ചാൽ, പരീക്ഷിക്കപ്പെട്ട് പരീക്ഷയിൽ തെളിഞ്ഞു കഴിയുമ്പോൾ അവനൊരു പ്രൊമോഷനുണ്ട്. അപ്പോൾ പരീക്ഷ എന്ന് പറയുന്നത്, അഥവാ പ്രലോഭനം എന്ന് പറയുന്നത് പോലും ആയിക്കോട്ടെ, നമ്മൾ പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ പ്രൊമോഷനിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ് നമ്മുടെ പ്രലോഭനങ്ങൾ ശരിക്കും. അതുകൊണ്ട് പരീക്ഷയോടും പ്രലോഭനത്തോടും നമുക്ക് ഒരേപോലുള്ള സമീപനമല്ല വേണ്ടത്. പക്ഷെ രണ്ടിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒഴിവാക്കാനായിട്ട് കഴിയില്ല. ഇത് അടുത്ത പടിയിലേക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ളതാണ്. ടെസ്റ്റും അത് തന്നെ, ടെസ്റ്റും അത് തന്നെയാണ്. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം നമ്മളതിനെക്കുറിച്ച് ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതൊക്കെ ഏതൊക്കെ നിലകളിലാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പഠിക്കാം. ഞാനിപ്പോൾ സ്കൂൾ തലത്തിലെ ഒരു വിദ്യാർത്ഥി ഹൺഡ്രഡ് മീറ്റേഴ്സ് ഓടി, അതിനകത്ത് ജയിച്ചാൽ മാത്രമേ അവനെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജില്ലാ തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ജില്ലാ തലത്തിൽ ഓടിയെങ്കിലേ സംസ്ഥാന തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സംസ്ഥാന തലത്തിൽ ഓടിയാലേ അവനെ ദേശീയ തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ ടെസ്റ്റും അത് തന്നെയാണ്. ഒരു ടെസ്റ്റ് നമ്മളെ അടുത്ത പടിയിലേക്ക്, പരീക്ഷിക്കപ്പെടുമ്പോൾ നമ്മൾ സന്തോഷിക്കേണ്ടതിൻ്റെ ആവശ്യം അതാണ്. പരീക്ഷിക്കപ്പെടുമ്പോൾ നമ്മൾ സന്തോഷിക്കേണ്ടതിൻ്റെ കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരു പ്രൊമോഷൻ വരുന്നു എന്ന അതിൻ്റെ അർത്ഥം. പ്രലോഭനവും തന്നെ. പ്രലോഭനത്തിലും എന്നും പ്രലോഭനത്തിൽ വീഴുന്ന ആള്, ഏ എന്നും പ്രലോഭനത്തിലേക്ക് വീഴുന്ന ആളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവനെ അടുത്ത പടിയിലേക്ക് കയറ്റാൻ കഴിയുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രലോഭനത്തിൽ പ്രലോഭനത്തെ നമ്മൾ ഒഴിവാക്കാനായിട്ടല്ല നോക്കേണ്ടത്. അങ്ങനെ ആയിരുന്നെങ്കിൽ പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് ആത്മാവ് യേശുവിനെ എന്ത് ചെയ്യില്ലായിരുന്നു, മരുഭൂമിയിലേക്ക് നടത്തിയില്ലായിരുന്നു. അപ്പൊ നമുക്ക് ടെസ്റ്റും ആവശ്യമാണ്, ടെംപ്റ്റേഷനും ആവശ്യമാണ്. എന്നാൽ ടെംപ്റ്റേഷനിൽ നമ്മൾ വീണു പോകരുത്. അതുകൊണ്ടാണ് കർത്താവിൻ കർത്താവ് പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോൾ, ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ ആറാമത്തെ അധ്യായത്തില് പതിമൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ, മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. Lead us not into temptation. ഞങ്ങൾ പരീക്ഷയിൽ എന്ത് ചെയ്യാൻ പാടില്ല, പരീക്ഷയിൽ കടത്തരുതേ. ഈ കടത്തരുത് എന്ന വാക്ക് ഞാൻ ആലോചിച്ചു. ഞാൻ ആദ്യം വായിച്ചു നോക്കിയപ്പോഴത്തേക്ക് ശരിക്കും യേശുവിനെ പരീക്ഷയിലൂടെ കടത്തിവിടുന്നത് ആരാ? പരിശുദ്ധാത്മാവാണല്ലോ, ആത്മാവാണല്ലോ കടത്തിവിടുന്നത്. അപ്പൊ പിന്നെ ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ എന്ന് കർത്താവ് പറയാനുള്ള കാര്യം എന്താ? അപ്പോഴാണ് ആ വാക്യം ഞാൻ ഒന്നുകൂടെ കൃത്യമായിട്ട് വായിച്ചു നോക്കിയപ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ലീഡ് എന്ന വാക്കിന് ഉപയോഗിച്ചിരിക്കുന്നത് ക്യാരി ഇൻവേർഡ്, പരീക്ഷയിൽ കടത്താതെ എന്നല്ല, പരീക്ഷയിൽ അകപ്പെടുത്താതെ എന്നാണ്. കടത്തുക എന്ന് പറയുന്നതും അകപ്പെടുത്തുക എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. ഞാൻ പറയുന്നത് മനസ്സിലാക്കണം. പരീക്ഷയിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും, പ്രലോഭനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. പക്ഷെ പ്രലോഭനങ്ങളിൽ അകപ്പെടുത്താൻ, അപ്പൊ നമ്മൾ പ്രാർത്ഥന എന്താണ്? കർത്താവെ എന്നെ പരീക്ഷ പ്രലോഭനങ്ങളിൽ അകപ്പെടുത്തരുതെന്നാ. ക്യാരി ഇൻവേർഡ്, എന്നെ അകത്താക്കരുത്, എന്നെ അതിനകത്ത് പെടുത്തിക്കളയരുത്. പരീക്ഷ വന്നോട്ടെ, വന്ന് പൊക്കോട്ടെ, പക്ഷെ എന്നെ എന്ത് ചെയ്യാൻ പാടില്ല, എന്നെ പരീക്ഷയ്ക്കകത്ത് അകത്ത് അകപ്പെടുത്തരുത് എന്നുള്ളതാണ്. പ്രലോഭിപ്പിക്കപ്പെടരുത് എന്നുള്ളത് നല്ല ആഗ്രഹമാണെങ്കിലും നമ്മളുടെ സ്ട്രെങ്ത് തെളിയിക്കപ്പെടുന്നത് നമ്മൾ ടെംപ്റ്റ് ചെയ്യപ്പെടുമ്പോഴാണ്. അല്ലെങ്കിൽ അറിയാൻ പറ്റില്ല നമുക്ക് എത്രത്തോളം സ്ട്രെങ്ത് ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആദ്യം തന്നെ പറഞ്ഞത്, പ്രലോഭനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ വീക്ക്നെസ് തെളിയിക്കാൻ വേണ്ടിയല്ല, പ്രത്യുത നമ്മളെ സ്ട്രെങ്ത് തെളിയിക്കാൻ വേണ്ടിയാണ്. എന്നാൽ അതിനകത്ത് അകപ്പെടുത്തപ്പെടാതിരിക്കുവാനായിട്ട് നമ്മൾ എന്ത് വേണം? പ്രാർത്ഥിച്ചാലേ പറ്റുള്ളൂ. നമ്മൾ വീണ്ടും ഈ ടെംപ്റ്റേഷൻസിനോടുള്ള നമ്മുടെ പ്രതികരണം എന്തായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ വീണ്ടും ഇത് പറയുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. കാര്യം അപ്പോഴാണ് ഇത് പ്രായോഗികമാകുന്നത്, അല്ലെങ്കിൽ പിന്നെ ഇത് പ്രായോഗികമാകത്തില്ലല്ലോ. അപ്പോൾ ടെസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കരുത്. കാരണം ടെസ്റ്റ് എന്ന് പറയുന്നത് ആര് കൊണ്ടുവരുന്നതാണ്? ദൈവം കൊണ്ടുവരുന്നതാണ്. പരിശോധനകളിൽ കടക്കപ്പെടാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കരുത്. പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. പക്ഷെ പരിശോധനകളിൽ നമ്മൾ കടന്നു പോയാലേ പറ്റുള്ളൂ, കടന്നു പോകണം. എന്നാൽ ടെസ്റ്റ് നമുക്ക് അകപ്പെട്ടു പോകാതിരിക്കണം. ടെസ്റ്റ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ടെംപ്റ്റേഷൻസ് നമുക്ക് അകപ്പെടാതിരിക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. എന്നാൽ ഈ അകപ്പെടാതെ അതിനകത്ത് നമ്മൾ സമ്പൂർണ്ണമായിട്ട് ഒഴിവാകുകയാണെങ്കിൽ നമുക്ക് പ്രൊമോഷൻ ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ പിന്നെ എന്നും ഒന്നാം ക്ലാസ്സിൽ പഠിക്കാം. എന്നും ഒന്നാം ക്ലാസ്സിൽ പഠിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കർത്താവേ എനിക്കൊരു പ്രലോഭനവും വേണ്ട, കർത്താവേ എനിക്കൊരു ടെസ്റ്റും വേണ്ട, ഞാനിങ്ങനെ അങ്ങ് ജീവിച്ചോളാം എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ എന്നും നമ്മൾ എവിടെ തന്നെ ആയിരിക്കും? ഒന്നാം ക്ലാസ്സിലായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ടെസ്റ്റിലും ടെംപ്റ്റേഷൻസും ഉണ്ടാകാം, ഇത് രണ്ടും ഉണ്ടാകാം. എന്നാൽ ഇത് രണ്ടും ഉണ്ടായാലും ഇത് രണ്ടിലും കൂടെ നമ്മൾ ടെസ്റ്റിൽ നമ്മൾ പ്രലോഭനങ്ങളിൽ നമ്മുടെ നമ്മുടെ ശക്തി തെളിയിക്കപ്പെടുകയാണ്. പിന്നീട് നമ്മൾ പരിശോധനകളെക്കുറിച്ച് പറയുമ്പോൾ പരിശോധനകളിൽ നമ്മുടെ ശക്തി വർദ്ധിക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മൾ രണ്ടും രണ്ടായിട്ട് മനസ്സിലാക്കണം. അതായത് പ്രലോഭനങ്ങളിൽ നമ്മുടെ ശക്തി തെളിയിക്കപ്പെടുകയാണ്, പരിശോധനകളിൽ നമ്മളുടെ ശക്തി വർദ്ധിക്കുകയാണ്. പരിശോധനകൾ നമ്മളെ കൂടുതൽ സ്ട്രോങ് ആക്കാൻ വേണ്ടിയുള്ളതാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്ന കാര്യം, ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴും ഇന്റർലിങ്ക്ഡ് ആണ്. അതായത് ഇതിനെ വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ തന്നെ ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചില ബന്ധങ്ങളും ഉണ്ട്. ചിലപ്പം നമ്മളുടെ ടെസ്റ്റ് ഒരു ടെംപ്റ്റേഷൻ ആകാം, ചിലപ്പോൾ ടെംപ്റ്റേഷൻസ് ഒടുവിൽ ഒരു ടെസ്റ്റ് പോലെയും ആകാം. ഞാനത് കുറച്ചുകൂടെ വിശദമാക്കാം, ഇല്ലെങ്കിൽ നമ്മളത് പെട്ടെന്ന് പറയുമ്പോൾ അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടാകും. അതായത് ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് പുറത്തുനിന്നുണ്ടാകുന്ന, ഇപ്പം എനിക്കൊരു രോഗം വരുന്നു, അതല്ലെങ്കിൽ പീഡനം വരുന്നു, ഇതൊക്കെ എവിടുന്നാണ് വരുന്നേ? പുറത്തു നിന്നാണ്. It is from outside. എന്നാൽ അതേസമയം ഒരു പീഡനം വരുമ്പോൾ ദൈവത്തെ തള്ളിപ്പറയാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാകുന്നു. അപ്പൊ ഈ ടെസ്റ്റ് എന്തായിത്തീരുന്നു? ടെംപ്റ്റേഷൻ ആകുന്നു. ടെസ്റ്റ് എന്ന് പറയുന്നത് പുറത്തുനിന്നാണ്. എന്ത്? പീഡനം വരുന്നു, രോഗം വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വരുന്നു, ടെസ്റ്റ് വരുന്നു, അല്ലെങ്കിൽ പ്രതിസന്ധികൾ, ഓഫീസിലെ പ്രതിസന്ധികൾ, വീട്ടിലെ പ്രതിസന്ധികൾ, റിലേഷൻസിലെ പ്രതിസന്ധികൾ, ഇങ്ങനെ ഒത്തിരി പ്രതിസന്ധികൾ നമുക്കുണ്ടാകുന്നു. ആ പ്രതിസന്ധികൾ വാസ്തവത്തിൽ ദൈവം നമുക്ക് അയച്ചു തന്നിരിക്കുന്ന ടെസ്റ്റാണ്. എന്നാൽ ഇത് ഈ ടെസ്റ്റിനകത്ത് നമ്മൾ കർത്താവിനെ തള്ളിപ്പറയാൻ നമുക്കൊരു പ്രേരണ ഉണ്ടാകുകയാണെന്ന് വെച്ചാൽ ഉള്ളിൽ നിന്ന് അതുകൊണ്ട് അത് അതിപ്പോൾ പിശാച് ഒരു ടെസ്റ്റ് വരുമ്പം പിശാച് എന്ത് ചെയ്യും? ദൈവത്തെ തള്ളിപ്പറയാനുള്ള ടെംപ്റ്റേഷൻ നമ്മളിൽ ഉണ്ടാക്കും. അപ്പൊ ടെസ്റ്റിന്റെ ഒടുക്കത്തിൽ എന്തുകൂടെ കയറി വരുന്നു?
ടെംപ്റ്റേഷനും കയറി വരുന്നു. പരിശോധനയുടെ ഒടുവിൽ പ്രലോഭനം കൂടെ കയറി വരുന്ന ചില അവസരങ്ങൾ നമുക്ക് ഉണ്ടാകും. എന്നാൽ പ്രലോഭനം ഉണ്ടാകുമ്പോൾ ദൈവത്തെ ആശ്രയിക്കാനാണ്, അതാണ് സ്വാഭാവികമായി നടക്കേണ്ടത്. We are trusting in God more. ദൈവാശ്രയം പഠിക്കാനാണ് നമ്മളെ ദൈവം പരിശോധനകളിലൂടെ കടത്തിവിടുന്നത്. എന്നാൽ ചിലപ്പം ദൈവാശ്രയം പഠിക്കുന്നതിന് പകരം നമ്മൾ സ്വയാശ്രയത്തിലേക്കോ മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിലേക്കോ തെറ്റിപ്പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടാകരുത്, പക്ഷെ അങ്ങനെ ഉണ്ടാകാം. അതുകൊണ്ട് ടെസ്റ്റ് അല്ലെങ്കിൽ പരിശോധന ഒരു പ്രലോഭനമായി മാറിപ്പോകാൻ ഇടയുണ്ട് എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കണം. പരീക്ഷ, പരിശോധന അല്ലെങ്കിൽ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ സാഹചര്യത്തിൽ നിന്ന് പിശാച് എപ്പോഴും അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കും. വിട്ടുകളയടാ, അത് പൊക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരു പോസിബിലിറ്റി നമുക്കുണ്ട്. അപ്പോൾ ഇതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലാണല്ലോ അബ്രഹാമിൻ്റെ യാത്ര തുടങ്ങുന്നത്. അങ്ങനെ അബ്രഹാം യാത്ര തുടങ്ങി കനാൻ നാട്ടിൽ വന്നു. കനാൻ നാട്ടിൽ വന്നപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് കനാനിൽ ക്ഷാമം ഉണ്ടായിന്ന. ഇത് അബ്രഹാം പ്രതീക്ഷിച്ച ഒരു കാര്യമാകാൻ സാധ്യതയില്ല. അബ്രഹാമിനോട് കർത്താവ് എന്ത് പറഞ്ഞു? പന്ത്രണ്ടാമത്തെ ഒന്നാം വാക്യത്തിൽ, അബ്രഹാമേ, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. അവൻ ഇറങ്ങി പുറപ്പെട്ടു. പുറപ്പെട്ട് അവൻ എവിടെ വന്നു? ഒടുവിൽ കനാൻ നാട്ടിൽ എത്തി. കനാൻ നാട്ടിലോട്ട് പോകാൻ അവൻ പറഞ്ഞില്ല, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക്. അങ്ങനെ കനാൻ നാട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ സംഭവം എന്താണെന്നറിയാമോ? ദേശത്ത് ക്ഷാമമുണ്ടായി. ദേശത്ത് ക്ഷാമം കഠിനമായി തീർന്നു. അപ്പൊ ഇവൻ ഒത്തിരി, ശരിക്കും ദൈവം എന്തിനാണ് ദേശത്ത് ക്ഷാമം വരുത്തിയെന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാകുന്ന അതെന്താന്ന് ചോദിച്ചാൽ, ഇവനോട് ദൈവം പറഞ്ഞതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചിലതവൻ ചെയ്തിട്ടുണ്ട്. അതായത് നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് എന്ന് പറഞ്ഞാലും അവൻ പോരുമ്പോൾ ഹാരാനിൽ വെച്ച് സമ്പാദിച്ച ആളുകളെയും കൂടെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ചാർച്ചക്കാരെ വിടാൻ പറഞ്ഞിട്ട് ലോത്തിനെയും കൂടെ അവൻ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് റീസൺ പലത് കാണും, ചിലപ്പോൾ സഹാനുഭൂതി കൊണ്ടാകാം, എന്തുകൊണ്ടും ആയിക്കോട്ടെ. പക്ഷേ ക്ഷാമം വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും ദൈവം ഇവനെ ഒരു പാഠം പഠിപ്പിക്കുകയാണ്. അതായത് ക്ഷാമത്തോടുകൂടെ ഇവൻ കൊണ്ടുവന്ന എല്ലാ സ്വത്തും തീർന്നു, കംപ്ലീറ്റ് ആയിട്ട് അവനാകപ്പാടെ ദേശത്ത് ക്ഷാമം കഠിനമായി തീർന്നു. ഒരു കാര്യം പഠിപ്പിക്കാനാണ് ദൈവം ഉദ്ദേശിച്ചതെന്നാണ് എൻ്റെ ചിന്ത. അതായത് നീ എന്തെല്ലാം കെട്ടിപ്പെറുക്കിക്കൊണ്ട് വന്നാലും ദേശത്ത് ഒരു ക്ഷാമം ഉണ്ടാകുമ്പോൾ തീരാനുള്ള ഉള്ളതേ ഉള്ളു മക്കളെ ഈ കാര്യങ്ങളെല്ലാം. അത് പഠിപ്പിക്കാനായിരിക്കണം ക്ഷാമം കൊണ്ടുവന്നത്. അതോട് ചേർന്ന് നീ നീ കൊണ്ടുവന്ന വസ്തുക്കളിൽ ആശ്രയിക്കുന്നതിന് പകരം നീ എന്നെ ആശ്രയിക്കാൻ പഠിക്കും. അപ്പൊ ദൈവാശ്രയത്തിലേക്ക് ഇവനെ നടത്താൻ വേണ്ടിയാണ് കർത്താവ് കനാനിൽ ഒരു ക്ഷാമം ഉണ്ടാക്കിയത്. കനാൻ എന്ന് പറയുന്നത് പാലും തേനും ഒഴുകുന്ന ദേശം, പക്ഷെ അവിടെ തന്നെ ക്ഷാമം ഉണ്ടാക്കി. ശരി, അപ്പൊ ഒരുപക്ഷെ അവന്റെ മനസ്സിൽ സംശയം തോന്നി കാണും, ദൈവം പറഞ്ഞിട്ടാണോ ഞാൻ ഇറങ്ങിയത്, ഞാനതോ സ്വപ്നത്തിൽ കണ്ടത് വല്ലതും ആണോ, വെറുതെ ആണോ ഉറങ്ങി? നമുക്കൊക്കെ അങ്ങനെ സംശയം ഉണ്ടാകും. കർത്താവ് പറഞ്ഞിട്ടാണോ? നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ നമ്മുടെ എല്ലാ മനസ്സിൽ ഈ സംശയം വരും. കനാനിലും ചിലപ്പോൾ ക്ഷാമം ഉണ്ടാകും. പക്ഷെ കനാനിൽ ക്ഷാമം ഉണ്ടാകുമ്പോൾ ദൈവം ഉദ്ദേശിച്ചത്, ദൈവം എന്നെ കനാനിൽ കൊണ്ടുവന്നിരിക്കുന്നു, ഇവിടെ നിന്ന് ചത്താലും ഞാൻ പോകത്തില്ല എന്നായിരുന്നു അവൻ പറയേണ്ടത്. പക്ഷേ അപ്പോൾ ഒരു ടെംപ്ടേഷൻ പിശാച് കൊടുത്തു. എന്താണെന്നറിയാമോ? നീ എന്തിനാടാ ഈ കനാൻ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരിക്കുന്നത്? മിസ്രയീമിൽ പോയി നോക്കടാ, ഇത് പാലും തേനും ഒഴുകുന്ന ദൈവം നിന്നോട് പറഞ്ഞു. കാര്യം ശരിയാണ്, പക്ഷെ മിസ്രൈമിലാണ് ശരിക്കും പാലും തേനും ഒഴുകുന്നത്. കണ്ടോ, ഇവിടെ എന്താ ക്ഷാമം. അവൻ ദൈവത്തോട് ചോദിക്കാതെ കനാനിൽ നിന്ന് എങ്ങോട്ട് ഇറങ്ങിപ്പോയി? മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയെന്നാണ് എഴുതിയിരിക്കുന്നത്. He went down to Egypt. അത് ദൈവം പറഞ്ഞിട്ട് പോയതല്ല, ദൈവത്തോട് അവൻ ആലോചന ചോദിച്ചുമില്ല. അതിൻ്റേതായിട്ടുള്ള ഒത്തിരി ബാലശിക്ഷ അവൻ അനുഭവിക്കേണ്ടി വന്നു. ദൈവം അവനെ തള്ളിക്കളഞ്ഞില്ല എന്നുള്ളത് ശരിയാണ്. പലപ്പോഴും നമ്മൾ ദൈവം പറയും ദൈവം പറയുന്നതിന് വേണ്ടി നമ്മൾ നോക്കിയിരിക്കാതെ കയറി പല കാര്യങ്ങൾ ചെയ്യുന്ന എത്രയോ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ, നമ്മളൊന്നും അല്ലേ. പക്ഷെ ആ സമയത്ത് ദൈവം എന്ത് ചെയ്തില്ല, നമ്മളെ തള്ളിക്കളഞ്ഞില്ല. പക്ഷേ ചില ചെറിയ ശിക്ഷയൊക്കെ തരും. എന്തിനാണെന്നറിയാമോ? തിരിച്ച് മുകളിലോട്ട് കയറി ചെല്ലാൻ. അവിടെ ചെന്ന് ഒന്നാമത്തെ ശിക്ഷ എന്താണെന്നറിയാമോ? അവൻ്റെ ഭാര്യ സാറായിക്ക് ഫറവോൻ്റെ കൊട്ടാരത്തിൽ പോകേണ്ടി വന്നു. അതിൽ കൂടുതൽ എന്തോ ശിക്ഷ കിട്ടാൻ. അത് തന്നെയല്ല, പിന്നെ അവിടെ വെച്ച് കിട്ടിയ ഒരു കൂട്ട എന്തോ കൂട്ടാണോ കൂട്ടാളിയാണോ എന്തോ ആണോ പറഞ്ഞു കഴിഞ്ഞാൽ ഹാഗാർ, ഇന്നും അതിൻ്റെ ദോഷം. ആ അപ്പൊ ഞാൻ പറഞ്ഞെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തോട് ആലോചന ചോദിക്കാൻ അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കാൻ വേണ്ടിയാണ് ടെസ്റ്റ് കൊടുത്തത്. പക്ഷെ അതെന്തായി തീർന്നു? ടെംപ്ടേഷൻ ആയിപ്പോയി. ആ ടെംപ്ടേഷനിൽ അബ്രഹാം വീണുപോയി. പക്ഷേ ദൈവത്തിന്റെ മഹാകരുണയാൽ ചില്ലറ ബാലശിക്ഷകളൊക്കെ കൊടുത്ത് കർത്താവ് എന്ത് ചെയ്തു? തിരിച്ച് ഈജിപ്തിൽ നിന്ന് അവർ കനാനിലേക്ക് തന്നെ മടങ്ങി വന്നത് നമ്മൾ കാണുന്നുണ്ട്. മടങ്ങി വരികയാണ് നമ്മളവിടെ കാണുന്നത്.